വിസ്ഡം എഡ്യൂക്കേഷൻ ബോർഡിന് കീഴിൽ പ്രവർത്തിക്കുന്ന മദ്രസകളിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അഞ്ച്, എട്ട് ക്ലാസുകളിലെ പൊതുപരീക്ഷാഫലം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി എൻ അബ്ദുൽ ലത്തീഫ് മദനി പ്രഖ്യാപിച്ചു. അഞ്ചാം തരത്തിൽ തൊണ്ണൂറ്റിയൊന്ന് ദശാംശം മൂന്ന് ശതമാനവും എട്ടാം തരത്തിൽ എൺപത്തിയെട്ട് ദശാംശം മൂന്ന് അഞ്ച് ശതമാനവുമാണ് വിജയം.
എട്ടാം തരത്തിൽ മലപ്പുറം നോർത്ത് ജില്ലയിലെ പെരിന്താട്ടിരി അൽഫുർഖാൻ സലഫി മദ്രസയിലെ നെയ്മാനുഹ തൊണ്ണൂറ്റിയൊൻപത് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം മാർക്കോടെ ഒന്നാം റാങ്ക് നേടി. കണ്ണൂർ ജില്ലയിലെ തയ്യൽ മദ്രസത്തുൽ ഇസ്ലാഹിയയിലെ ഫാത്തിമ കെ ആർ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം മാർക്കോടെ രണ്ടാം റാങ്കും കമ്പിൽ മദ്രസത്തുൽ മുജാഹിദീനിലെ ഷസ്ന സി കെ തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം മാർക്കോടെ മൂന്നാം റാങ്കും കരസ്ഥമാക്കി. അഞ്ചാം തരത്തിൽ മലപ്പുറം ഈസ്റ്റ് ജില്ലയിലെ കരുവാരകുണ്ട് മരുതുങ്കൽ അൽ മദ്രസത്തുൽ ഇസ്ലാഹിയയിലെ ആയിഷ നിമ തൊണ്ണൂറ്റിയൊൻപത് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം മാർക്കോടെ ഒന്നാം റാങ്ക് നേടി. കോഴിക്കോട് നോർത്ത് ജില്ലയിലെ പൂനൂർ സലഫി മദ്രസയിലെ ഫലഹ് അബ്ദുള്ള സി പി തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് അഞ്ച് ശതമാനം മാർക്കോടെ രണ്ടാം റാങ്കും വയനാട് ജില്ലയിലെ മാനന്തവാടി സലഫി മദ്രസയിലെ ഫിദ ഫാത്തിമ, കോഴിക്കോട് നോർത്ത് ജില്ലയിലെ പേരാമ്പ്ര അൽഹിക്മ ഇസ്ലാഹിയ മദ്രസയിലെ ആയിഷ അമാൻ എന്നിവർ തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം മാർക്കോടെ മൂന്നാം റാങ്കും കരസ്ഥമാക്കി. സർട്ടിഫിക്കറ്റുകൾ ജൂലൈ അവസാന വാരം മദ്രസകൾ വഴി വിതരണം ചെയ്യും. പുനർമൂല്യനിർണ്ണയത്തിന് മെയ് ഇരുപത്തിയഞ്ചിന് മുമ്പായി മദ്രസ പോർട്ടൽ വഴി അപേക്ഷിക്കാം. മെയ് മുപ്പതിന് പുനർമൂല്യനിർണ്ണയത്തിന്റെ ഫലം പ്രഖ്യാപിക്കും. ജൂൺ ഒന്ന് മുതൽ മൂന്ന് വരെ സേ പരീക്ഷയ്ക്കുള്ള അപേക്ഷ നൽകാം. ജൂൺ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെയാണ് സേ പരീക്ഷ.